സുവിശേഷം സർവലോകത്തിലും എന്ന പോലെ നിങ്ങളുടെ അടുക്കലും എത്തിയിരിക്കുന്നു. ഈ ദൈവകൃപയെ യഥാർത്ഥമായി കേട്ടറിഞ്ഞ പിതാക്കന്മാരിൽ അത് ഫലം കായ്ച്ചും വർദ്ധിച്ചും വന്നതുപോലെ സർവലോകത്തിലും ഫലം കായ്ച്ചും വർദ്ധിച്ചു വന്ന സുവിശേഷം ഇന്ന് പകൽ നിങ്ങളുടെ അടുക്കലും എത്തിയിരിക്കുന്നു. ഇത് യഹൂദന്മാർക്ക് മാത്രമുള്ള സുവിശേഷമല്ല. യഹൂദന്മാരുടെ ഇടയിൽ നിന്നാണ് രക്ഷ വന്നത്. എന്നാൽ ആ രക്ഷ യഹൂദന്മാർക്ക് മാത്രം ഉള്ളതല്ല, ഈ ഭൂമിയിലെ സകല മനുഷ്യർക്കും ഉള്ളതാണ്. അതുകൊണ്ടാണ് തിരുവെഴുത്ത് പറയുന്നത്, സുവിശേഷം സർവലോകത്തിലും എന്ന പോലെ നിങ്ങളുടെ അടുക്കലും എത്തി. പ്രിയപ്പെട്ടവരെ, സർവലോകത്തിലും കടന്നു ചെല്ലുന്ന ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് സുവിശേഷമാണ്. സുവിശേഷമെന്ന് പറഞ്ഞാൽ ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു സുവിശേഷം. സുവിശേഷം ഒരു വ്യക്തിയാണ്. അപ്പോൾ തന്നെ ഒരു വ്യക്തിയുടെ ജനനമാണ്, ജീവിതമാണ്, മരണമാണ്. മരണം കൊണ്ടും തീരുന്നില്ല, യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ് സുവിശേഷം. ഈ ലോകചരിത്രത്തിൽ ആദ്യമായി ഒരാളുടെ മരണം ഈ ഭൂമിയിലെ സകല മനുഷ്യർക്കും സദ്വാർത്തയായി. ലോകചരിത്രത്തിൽ ആദ്യമായി ഒരു കുഞ്ഞിൻ്റെ ജനനം സർവ്വജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷമായി. ഒരു കുഞ്ഞ് പിറന്നാൽ അതൊരു വീടിൻ്റെ സന്തോഷമാണ്. അതേ ലോകത്തിലെല്ലായിടത്തും അങ്ങനെ ഉണ്ടല്ലോ. എന്നാൽ ഇവിടെ ഇതാ ഒരു കുഞ്ഞ് പിറന്നപ്പോൾ സ്വർഗത്തിൽ നിന്ന് ദൂതന്മാരിറങ്ങി വന്ന് പറഞ്ഞു, ഇത് സർവ്വജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷം. ക്രിസ്തു എന്ന രക്ഷിതാവ് നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ജനിച്ചവൻ ഒരുവൻ, നമുക്ക് വേണ്ടി ജീവിച്ചവൻ ഒരുവൻ, നമുക്ക് വേണ്ടി മരിച്ചവൻ, നമുക്ക് വേണ്ടി ഉയർത്തവൻ ഒരുവൻ മാത്രം. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്.
പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിന് മാത്രമേ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങളുടെയും ഉത്തരം, പരിഹാരം യേശുക്രിസ്തുവാണ്. ഈ ഭൂമിയിൽ മനുഷ്യൻ നേരിടുന്ന വലിയ പ്രശ്നം മരണമാണ്. മരണം ഒരു വലിയ പ്രശ്നമാണ്. എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നം. എല്ലാവർക്കും ക്യാൻസർ ഇല്ല, എല്ലാവർക്കും ദാരിദ്ര്യമില്ല, എല്ലാവർക്കും ഒരുപോലെ കഷ്ടതകളില്ല. എന്നാൽ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമുണ്ട്, അത് മരണമാണ്. എത്ര ആരോഗ്യമുള്ളവനാണെന്ന് പറഞ്ഞാലും മരണം വന്നാൽ കീഴടങ്ങിയേ പറ്റൂ. അത്ര ശക്തിയാണ് മരണത്തിന്. നമ്മളെത്ര ക്ഷണികരാണ്. നമ്മളെന്തെങ്കിലുമൊക്കെയാണ് എന്ന് പറയാൻ തുടങ്ങിയാൽ ഒരു ചെറിയ കൊതുകിന് മുൻപിൽ പോലും അസ്തമിക്കുന്ന ഒരു ജീവിതത്തിനുടമയായി തീരുന്ന മനുഷ്യരെ കാണുമ്പോൾ നമ്മളൊന്നുമല്ലെന്ന് സമ്മതിക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലെ വലിയ പ്രശ്നം മരണമാണ്. യേശുക്രിസ്തു വന്നത് മരണത്തിൽ നിന്ന് ഒരു സ്വാതന്ത്ര്യം നൽകാൻ വേണ്ടിയാണ്. യേശു വന്ന് നമുക്ക് നിത്യജീവൻ നൽകാൻ വേണ്ടിയാണ്. യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുക. നിങ്ങൾ മരിക്കേണ്ടതിന് പകരം അവൻ മരിച്ചു. നിങ്ങളുടെ പാപത്തിൻ്റെ ശമ്പളം അവൻ ഏറ്റുവാങ്ങി. ഇത് ചരിത്ര സംഭവമാണ്. വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും. അതെ, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി. പ്രിയപ്പെട്ടവരെ, മരണം കൊണ്ട് തീർന്നില്ല. മരണത്തിന് അവനെ പിടിച്ചു വയ്ക്കുക അസാധ്യമായിരുന്നു. അവൻ മരണപാശങ്ങളെ അഴിച്ച് ഉയർത്തെഴുന്നേറ്റു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ നിങ്ങളറിയണം, സുവിശേഷത്തിൻ്റെ സത്യം അറിയണം. നിങ്ങളെയും പിടിച്ചു വയ്ക്കുവാൻ മരണത്തിന് കഴിയുകയില്ല. നിങ്ങളെയും ഒതുക്കുവാൻ മരണത്തിൻ്റെ ശക്തിക്ക് കഴിയില്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മെ ഓരോരുത്തരെയും അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കും. വചനത്തോടെ പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.